നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. മലയാളം മിഷൻ ദുബൈ ചാപ്റ്റർ സുഗതാഞ്ജലി ചാപ്റ്റർ തല കാവ്യരചനാ മത്സരം സംഘടിപ്പിച്ചു. റിസാലയിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ തല മത്സരത്തിന്റെ ഉദ്ഘാടനം മലയാളം മിഷൻ ദുബൈ ചാപ്റ്റർ ചെയർമാൻ വിനോദ് നമ്പ്യാർ നിർവഹിച്ചു. പ്രസിഡന്റ് അംബുജം സതീഷ്, സെക്രട്ടറി ദിലീപ് സി, ലൈബ്രറിയനും സാഹിത്യകാരനുമായ എം.ഒ. രഘുനാഥ്, എഴുത്തുകാരിയും ഹാബിറ്റാറ്റ് സ്കൂൾ മലയാളം വിഭാഗം അധ്യാപികയുമായ റസീന, കവിയും എഴുത്തുകാരനുമായ കെ ഗോപിനാഥ് എന്നിവർ മത്സരത്തിന്റെ വിധി നിർണയം നടത്തി. World Arts and Cultural Foundation Abu Dhabi Indian Islamic സെന്ററിൽ ഇശൽപൂക്കൾ എന്ന പേരിൽ മ്യൂസിക് നൈറ്റ് സംഘടിപ്പിച്ചു. ചെയർമാൻ നസീർ പെരുമ്പാവൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് സജീവ് എവർസേഫ് ഉദ്ഘാടനം ചെയ്തു. മലയാള സിനിമ അഭിനേതാക്കളായ ശങ്കർ, സ്വാസിക എന്നിവർ മുഖ്യാതിഥികളായി. തുടർന്ന് വിവിധ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. സെയിന്റ് മൈക്കിൾസ് കത്തോലിക്ക ദേവാലയത്തിലെ മലയാള സമൂഹം തോമസ് ശ്ലീഹയുടെ ദുക്രാന തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ കർമ്മങ്ങൾക്ക് ജഗൽപൂർ ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ശബരിമുത്തുവിന്റെയും മറ്റ് വൈദികരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ബിഷപ്പിന് സ്വീകരണം നൽകി. തുടർന്ന് പ്രദക്ഷിണവും തിരുനാൾ ബലിയും ലതീഞ്ഞും കുർബാനയുടെ വാഴ്വും നടന്നു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.